Mobile ഫോണിലേക്ക് എത്തുന്ന ചില ലിങ്കുകൾ, വൻതുക സമ്മാനമടിച്ചെന്ന വാഗ്ദാനം നൽകിയെത്തുന്ന ചില വ്യാജ ഫോൺ കോളുകൾ, വ്യാജ ട്രേഡിംഗ് ആപ്പുകൾ, അങ്ങനെ ചതിക്കുഴികൾ പലതാണ്. കാക്കനാട് സ്വദേശിയായ IT company ഉടമയ്ക്ക് 7 കോടി കൈവിട്ടു പോയത് ട്രേഡിംഗ് ആപ്പിലെ ചതിക്കുഴിയിൽ വീണതാണ്. അങ്ങനെ തട്ടിപ്പിന്റെ ആഴം വ്യക്തമാക്കിക്കൊണ്ട് മുൻകരുതൽ സ്വീകരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് Kochi city police commissioner. Currency trading ചതിക്കുഴിയിൽ വീണാണ് കാക്കനാട് സ്വദേശിയായ IT company ഉടമയ്ക്ക് 7 കോടി കൈവിട്ടു പോയത്. 12ലധികം അക്കൗണ്ട് വഴിയാണ് തട്ടിപ്പ് സംഘം പണം കൈക്കലാക്കിയത്. ലഹരിമരുന്ന് കൈമാറ്റം നടന്നിട്ടുണ്ടെന്ന് ഭീഷണിപ്പെടുത്തിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ എറണാകുളം സ്വദേശിയിൽ നിന്ന് 5 കോടി സംഘം തട്ടിയെടുത്തത്. CBI ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ വിവരങ്ങൾ ശേഖരിച്ചാണ് തൃപ്പൂണിത്തുറ സ്വദേശിയായ 74-കാരനിൽ നിന്നും 6 കോടി ഓൺലൈൻ തട്ടിപ്പ് സംഘം കവർന്നത്. ഈ വർഷം ഇതുവരെ മാത്രം 400 കേസുകളിലായി 25 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു.
Share trading app, fake share trading app വഴി ഏകദേശം 3.5 കോടി രൂപയാണ് ഒരാൾക്ക് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ 6 കോടിയോളം രൂപയാണ് മറ്റൊരു വ്യക്തിക്ക് പോയിട്ടുള്ളത്. കൊറിയറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഏകദേശം 5 കോടി രൂപയോളമാണ് തട്ടിച്ചത്. മറ്റൊരാൾക്ക് currency trading, fake currency trading app വഴി ഏകദേശം 7 കോടി രൂപയോളം ആണ് പോയിട്ടുള്ളത്.
തട്ടിപ്പിന്റെ വഴികളെക്കുറിച്ച് പോലീസ് നൽകുന്ന മുന്നറിയിപ്പുകൾ ഇവയാണ്. വൻതുക സമ്മാനം ലഭിച്ചെന്ന വാഗ്ദാനത്തിൽ വീണ അക്കൗണ്ട് വിവരങ്ങൾ കൈമാറരുത്. ഓൺലൈൻ ആപ്പുകൾ വഴി സാധനങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തണം. മുൻകൂർ പണമിടപാടുകളിലും ജാഗ്രത വേണം. സുഹൃത്തുക്കളുടെ പേരിൽ പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നെത്തുന്ന വാട്സപ്പ് സന്ദേശങ്ങളിലും ഓൺലൈൻ പാർട്ട് ടൈം ജോലിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലും ജാഗ്രത വേണമെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു.
ഈ തട്ടിപ്പുകാർ ഏതെങ്കിലും പ്രൈവറ്റ് സേവിങ്സ് അക്കൗണ്ടിലേക്കാണ് ഈ പൈസ നിക്ഷേപിക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഏകദേശം ഒരു 25 കോടി ഉണ്ട്.
ലോൺ ആപ്പുകളാണ് മറ്റൊരു പ്രധാന വില്ലൻ. തട്ടിപ്പിന് ഇരയാകുന്നവർക്ക് പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനകളും ലഭിക്കുന്നില്ല. ലോകത്തെവിടെയിരുന്നും തട്ടിപ്പ് നടത്താം. പണം പല സ്ഥലങ്ങളിൽ നിന്നായി കൈമാറ്റം ചെയ്യാം. അന്വേഷണത്തിലെ വെല്ലുവിളികൾ പലതാണ്.
ബാങ്ക് മാനേജേഴ്സ് ഇല്ലെങ്കിൽ ബാങ്ക് അധികൃതരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് കൂടി നമുക്കിപ്പോൾ സംശയമുണ്ട്. ആ രീതിയിലും ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുന്നതാണ്. രണ്ട് തരത്തിലുണ്ട്, ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെയും ഉണ്ട്, അല്ലാതെ മരിച്ചുപോയവരുടെയും ഉണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെ ആണെങ്കിൽ അവർക്ക് ചെറിയൊരു തുക നൽകി അതിൻ്റെ ഓപ്പറേഷണൽ കൺട്രോൾ ഇവർ ഏറ്റെടുക്കുകയാണ് പതിവ്.
ഇതര സംസ്ഥാനങ്ങളിലെ സ്വകാര്യ ബാങ്ക് ജീവനക്കാർ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നുവെന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പണം കൈക്കലാക്കുന്നതിന് മരണപ്പെട്ടവരുടെ അക്കൗണ്ട് വിവരങ്ങൾ ബാങ്ക് വഴി തട്ടിപ്പ് സംഘത്തിന് ലഭിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. പണം നഷ്ടമായി എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടണമെന്നതാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. റിയ, Mathrubhumi News, kochi.